തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പച്ചക്കറിയുമായി വരികയായിരുന്ന ഗൂഡ്സ് ഓട്ടോ നിയന്ത്രണം വിട്ട് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനുള്ളിലേക്ക് ഇടിച്ചു കയറി. മേലാറ്റൂർ ചെമ്മാണിയോട് ബൈപ്പാസ് റോഡിൽ തിങ്കളാഴ്ച പകൽ പന്ത്രണ്ട് മുക്കാലോടെയായിരുന്നു സംഭവം. മേലാറ്റൂരിൽ നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഗൂഡ്സ് ഓട്ടോറിക്ഷയാണ് നിയന്ത്രണം വിട്ടത്.
തിങ്കളാഴ്ച പകൽ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. മേലാറ്റൂർ ടൗണിൽ നിന്നും പച്ചക്കറികളുമായി പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ഗുഡ്സ് ഓട്ടോ നിയന്ത്രണം വിട്ട് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ചെമ്മാണിയോട് ബൈപ്പാസിൽ നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് തിരിയേണ്ട ഓട്ടോ നിയന്ത്രണം വിട്ട് നേരെ എതിർദിശയിലുള്ള കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
മേലാറ്റൂർ ബൈപ്പാസിൽ വന്നിട്ട് പെരിന്തൽമണ്ണ റോഡ് ടച്ച് ചെയ്യുന്ന അവിടുത്തെ ആ റേഷൻ പീടികയുടെ അവിടേക്ക് ഒരു ഗുഡ്സ് പച്ചക്കറി കയറ്റി വരിക മേലാറ്റൂരിൽ നിന്ന്. അത് പൂപ്പലത്തേക്കോ മാനത്തുമംഗലത്തേക്കേറ്റൊക്കെ പോവുകയാണ്. അത് നേരെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. നേരെ ഉള്ളിൽ കയറിയപ്പോൾ റേഷൻ പീടികയുടെ മതിലിടിച്ചിട്ട് ഉള്ളിലാണ് നിൽക്കുന്നത്. ഭാഗ്യം കൊണ്ട് ഒന്ന് രണ്ടാൾ രക്ഷപ്പെട്ടു. അവരെ ഈ റേഷൻ പീടികയുടെ ഓണർ ഇവിടെ നിന്നിരുന്നു. അങ്ങേര് റൂമിലേക്ക് വണ്ടി കയറി. പിന്നെ അവിടെ പുറത്തൊരു സ്ത്രീ നിന്നിരുന്നു. അവർ ഓടി, അതുകൊണ്ട് കഴിച്ചിലായി. ഇപ്പോൾ ഡ്രൈവർക്ക് കുറച്ച് പരിക്കുണ്ട്. ഇപ്പോൾ പെരുന്തൽമണ്ണ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട് ആംബുലൻസിൽ. രണ്ട് മുറിവ് കാണാണ്ട് ഇനി എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
നിയന്ത്രണം വിട്ട ഓട്ടോ കടയ്ക്ക് മുൻവശത്ത് ഇട്ടിരുന്ന ബെഞ്ച് തകർക്കുകയായിരുന്നു. ഈ സമയത്ത് ഇവിടെയുണ്ടായിരുന്ന ആളുകൾ ഒഴിഞ്ഞു മാറിയതിനാൽ രക്ഷപ്പെട്ടു. മാത്രമല്ല, സമീപമുള്ള പൊതുവിതരണ കേന്ദ്രം പന്ത്രണ്ട് മണിക്ക് അടച്ചതിനാൽ വൻ ദുരന്തം വഴിമാറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ഡ്രൈവർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News bureau, Melattur.